ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISakh Kadakkal. നമ്മുടെ നാട്ടിൽ ഏകദേശം 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കും ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാറുണ്ട്. അതിൽ തന്നെ നമുക്ക് പ്രായം കൂടുന്നതായിട്ട്, അതായത് നമുക്കൊരു 30 വയസ്സ് ആ ഒരു ടൈമിലിരുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് പ്രായം വർദ്ധിക്കുന്നത് പോലെ ചിലപ്പോൾ നമ്മുടെ മുഖത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് റിങ്കിൾസ് അഥവാ നമുക്ക് ചുളിവുകൾ പോലെ കാണാൻ പറ്റും. കരിമംഗല്യം പോലെ നമ്മുടെ ഫേസിന്റെ സൈഡിലൊക്കെ വന്നിട്ട് കറുക്കുകയും അതുപോലെ തന്നെ കൺതടത്തിലൊക്കെ കറുപ്പ് നിറം വരും. ചിലപ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ല രീതിയിൽ നരയ്ക്കാനും ഒക്കെയുള്ള സാധ്യത ഈ ഒരു സമയത്ത് വളരെ കൂടുതലാണ്. ശരീരം വേദനകളും മറ്റുമൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പ്രായം കൂടുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ നമുക്ക് മാറ്റിയിട്ട് നമ്മുടെ യുവത്വം നമുക്ക് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കേണ്ട ചില വൈറ്റമിൻസിനെ, അതായത് പ്രധാനപ്പെട്ട 4 വൈറ്റമിൻസിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് ഈ പ്രായമൊക്കെ കുറയുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന കാര്യമാണ് മമ്മൂട്ടി, സിനിമാ നടൻ മമ്മൂട്ടിയെ നമുക്കെല്ലാവർക്കും ഓർമ്മ വരും. അദ്ദേഹത്തിന്റെ ഡയറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അദ്ദേഹം എപ്പോഴും അങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഡയറ്റിൽ ഇത്തരത്തിലുള്ള വൈറ്റമിൻസും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രോപ്പർ സമയത്ത് ചെക്ക് ചെയ്ത് നമുക്ക് ഈ പറയുന്ന രീതിയിലേക്ക് നമ്മുടെ യുവത്വവും നിലനിർത്താൻ എങ്ങനെ സാധിക്കും എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളെല്ലാവരും ഇപ്പോൾ സ്കിൻ ഹെൽത്തിന് സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്ന ഏതാണ്? Vitamin E. അതായത് വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന പ്രശ്നം നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേഷൻ പ്രോസസ്സിനെ കൂട്ടും. അതായത് നമ്മുടെ പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടായി വരണ്ട. ഇപ്പോൾ ഫേസിൽ തന്നെ നമുക്ക് ഒരു സെല്ല് ഇളകി പോയതിന് ശേഷം പ്രായാധിക്യം മൂലമാണ് ആ സെല്ല് പോകുന്നത്. അതിന് ശേഷം നമുക്കിത് പുതിയ സെല്ല് റീഗ്രോത്ത് ചെയ്ത് വരണമെങ്കിൽ അവിടെ വൈറ്റമിൻ ഇക്ക് വളരെ നല്ല ഒരു പങ്ക് വഹിക്കാനായിട്ട് സാധിക്കും. അതായത് ആന്റി ഓക്സിഡന്റുകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ഓക്സിഡേഷൻ പ്രോസസ്സിനെ കുറച്ചിട്ട് നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ഹെൽത്ത് നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റമിൻ ഇ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വൈറ്റമിൻ ഇ നമുക്ക് എപ്പോഴും ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് കഴിക്കാനുള്ളത്, പലപ്പോഴും നമുക്ക് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഇയുടെ സപ്ലിമെൻറ്റുകളൊക്കെ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. ചിലരൊക്കെ തന്നെ എന്താണ് ചെയ്യുന്നത്, ഈ വൈറ്റമിൻ ഇ ഓയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള റിങ്കിൾസ് ഒക്കെ പോകുന്നതായിട്ട് തന്നെ ഒരുപാട് പേർക്ക് അനുഭവം ഉള്ളതായിരിക്കും. അപ്പോൾ ഇനി ഈ വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും മറ്റുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള വൈറ്റമിൻ ഇ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങൾ കൂടിയുണ്ട്. ബദാം പരിപ്പ് നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് നട്ട്സ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും, അതുപോലെ തന്നെ sunflower seed, sunflower oil, kiwi fruit കഴിക്കാം. ടൊമാറ്റോയിൽ നല്ല രീതിയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവക്കാഡോ ഫ്രൂട്ടിൻ്റെ അകത്ത് ഇത് നല്ല രീതിയിൽ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒലിവ് ഓയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളിലൂടെ നമുക്ക് ഈ പറയുന്ന വൈറ്റമിൻ ഇ നമ്മുടെ ശരീരത്തിലേക്ക് നിലനിർത്താനും ആന്റി ഓക്സിഡന്റ് ആയിട്ട് ഇതിനെ ആക്ട് ചെയ്യാനും ഒക്കെ വളരെയേറെ സഹായിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ വൈറ്റമിൻ ഏതാണ് എന്ന് നോക്കാം. നമ്മളെല്ലാവരും പലപ്പോഴും കേട്ടിട്ടുള്ള വൈറ്റമിൻ B12 ആണ്. അതായത് പലപ്പോഴും നമ്മുടെ ഈ വായിലൊക്കെ വായ്പുണ്ണുണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഈ പറയും ബി കോംപ്ലക്സിന്റെ ഗുളിക കഴിക്കാറുണ്ട്, വൈറ്റമിൻ B12-ന്റെ കുറവാണെന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വൈറ്റമിൻ B12 നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തൊന്ന് പരിശോധിച്ച് നോക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷത്തിൽ ഒരിക്കലെങ്കിലും മിനിമം വൈറ്റമിൻ B12 നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രായം കൂടുന്നത് പോലെയും നമുക്ക് ഈ പറയുന്ന സ്കിന്നിനുണ്ടാവുന്ന പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിന് ഒരു കാരണമില്ലാതെ തളർച്ച ഉണ്ടാവുക, നമുക്ക് പെട്ടെന്ന് മസിൽ പിടിക്കുന്നത് പോലെ തോന്നുക, ഭയങ്കരമായിട്ടുള്ള ക്ഷീണവും ഉറക്കക്കുറവും ഒക്കെ അനുഭവപ്പെട്ടതിന് ശേഷം നമ്മളൊരു രോഗാവസ്ഥയിലേക്ക് എത്തുന്നു എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിന് എത്തിക്കുന്നത് വൈറ്റമിൻ B12-ന് ഒരു വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വൈറ്റമിൻ B12 check ചെയ്ത് നോക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ക്രോൺസ് ഡിസീസ് മുതലായിട്ടുള്ള കുടൽ സംബന്ധമായിട്ടോ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉണ്ട് എങ്കിൽ നമുക്ക് വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൻ്റെ അത് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്ത് എടുക്കില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ ബോഡിയിനകത്ത് ഉണ്ടാവാം. അതുപോലെ തന്നെ പലപ്പോഴും വൈറ്റമിൻ B12 നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതിന് എന്ത് ചെയ്യണമെന്നറിയാതെ വരുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ നമുക്ക് പലപ്പോഴും ഇതിൻ്റെ സപ്ലിമെൻസും മറ്റു കാര്യങ്ങളും യൂസ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വയറ് എരിച്ചിൽ, അസിഡിറ്റി, പുളിച്ചു തികട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, പാൻറ്റാപ്രസോളോ ഒമിപ്രസോളോ മുതലായിട്ടുള്ള ചില ഗുളികകളൊക്കെ നമ്മൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇല്ലാതെ തന്നെ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന, അതായത് പതിവായിട്ട് യൂസ് ചെയ്യുന്നവരുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ B12 absorb ചെയ്യാതെ വരുന്ന അവസ്ഥകൾ കാണാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞ രോഗങ്ങളും അതുപോലെ തന്നെ ചില മരുന്നുകൾ നമ്മളിങ്ങനെ വാങ്ങി കഴിക്കുന്നത് കൊണ്ടും വൈറ്റമിൻ B12 ആഹാരത്തിലൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അബ്സോർബ് ചെയ്യാതെ പോകുന്ന ചില അവസ്ഥകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനുള്ള ഏറ്റവും മികച്ച സോഴ്സ് എന്ന് പറയുന്നത് ഇറച്ചി, പാലുൽപ്പന്നങ്ങൾ, മുട്ട ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നതിലൂടെയാണ്. അതുപോലെ തന്നെ ബ്രാക്കോളി, സ്പിനാച്ച് മുതലായിട്ടുള്ള ഐറ്റംസും ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് B12 കിട്ടാനായിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ പാലിൽ തന്നെ നമുക്ക് വെണ്ണ, ചീസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഐറ്റംസും ഇറച്ചി ഐറ്റംസൊക്കെ നിങ്ങളൊന്ന് കഴിക്കുകയാണെങ്കിലും നല്ല രീതിയിലുള്ള കടൽ മത്സ്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിലും നമുക്ക് ഈ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടും. അപ്പോൾ ഈ രോഗങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ ചെക്കപ്പ് ചെയ്ത് നോക്കണം. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആഹാര ക്രമീകരണങ്ങൾ കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്നാമത്തെ വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. ഇന്ന് ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് vitamin a deficiency ഉണ്ട്. ഗർഭാവസ്ഥയിലൊക്കെ സ്ത്രീകൾക്കൊക്കെ ഈ പറയുന്ന വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി വന്നു കഴിയുമ്പോൾ അവർക്ക് നിശാന്തത മുതലായിട്ടുള്ള പ്രശ്നങ്ങളും കാഴ്ചക്കുറവ്, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ഷീണവും തളർച്ചയും ഒക്കെ അനുഭവപ്പെടുകയും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള സ്കിന്നിനും മുടിക്കും ഒക്കെ ഒരു ഗ്ലോ നഷ്ടപ്പെട്ടു പോകാനും അതുപോലെ തന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിയിലേക്ക് വരാനും പെട്ടെന്ന് നരയുണ്ടാകുന്നതിനൊക്കെ ഇതൊരു പ്രധാനപ്പെട്ട കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പുതിയ പുതിയ കോശങ്ങൾ റീജനറേറ്റ് ചെയ്തു വരണമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള റീജനറേഷൻ പ്രോസസ്സിനെ പെട്ടെന്ന് ഡൗൺ ചെയ്യാനായിട്ട് ഈ പറയുന്ന വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടായാൽ ഒരു കാരണമാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ബീറ്റാ കരോട്ടിനാണ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിനെ ഒരു പ്രോ വൈറ്റമിൻ ആയിട്ട് ആണ് നമ്മൾ അറിയപ്പെടുന്നതും. അതുപോലെ തന്നെ ഈ ബീറ്റാ കരോട്ടിൻ കൺവേർട്ട് ചെയ്തതിന് ശേഷമാണ് വൈറ്റമിൻ എ ആയിട്ട് മാറുന്നത്. കൂടുതലായിട്ടും ഇലക്കറികളും അതുപോലെ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങളും ചീര, അതുപോലെ തന്നെ നമുക്ക് മുരിങ്ങയില മുതലായിട്ടുള്ള ഇലക്കറികൾ, അതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് കഴിക്കുകയാണെങ്കിൽ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ നമുക്ക് വൈറ്റമിൻ എ കിട്ടാനായിട്ട് സഹായിക്കുന്നത്. പച്ചക്കറികൾ, ധാന്യങ്ങൾ, അതുപോലെ തന്നെ കോളിഫ്ലവർ, പിന്നീട് നമുക്ക് ടൊമാറ്റോ മുതലായിട്ടുള്ള, അതായത് തക്കാളി മുതലായിട്ടുള്ള ഒട്ടനവധി ഐറ്റംസ് നമ്മൾ കഴിക്കുന്നതിലൂടെയും വൈറ്റമിൻ എ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനും ഏജിങ് പ്രോസസ്സിനെ നമുക്ക് കുറച്ച് നിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് കുറയും. അപ്പോൾ കാൽസ്യവും ഫോസ്ഫറസിൻ്റെ അബ്സോർപ്ഷൻ ബോഡിക്കകത്ത് കുറയുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗത്തും വേദനയും എല്ലുകളുടെ കട്ടി കുറഞ്ഞു വരുന്നത് പോലെയും ഉറക്കമില്ലായ്മയും നമുക്ക് എന്തെങ്കിലും ചെറിയ കാര്യത്തിന് പോലും പെട്ടെന്ന് ടെൻഷൻ ആവുക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടുക, നമുക്ക് അകാലനര ഉണ്ടാവുക മുതലായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാറുണ്ട്. സാധാരണ നമുക്ക് വൈറ്റമിൻ ഡി എല്ലാ നമ്മുടെ ലാബോറട്ടറികളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ 30 മുതൽ 100 വരെയാണ് ഇതിൻ്റെ നോർമൽ റേഞ്ച് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 50-ന് മുതൽ മുകളിലേക്ക് വൈറ്റമിൻ ഡി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി സഫീഷ്യൻ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരുപാട് പേർക്കും ഈ പറയുന്ന രീതിയിലുള്ള ശരീരം വേദനയും മറ്റ് പ്രശ്നങ്ങളും സ്കിന്നിൻ്റെ അകത്തുണ്ടാവുന്ന ചുളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയും പെട്ടെന്ന് തന്നെ നമുക്കൊരു ഉന്മേഷക്കുറവ്, അല്ലെങ്കിൽ പണ്ട് നമ്മൾ വളരെ ആക്റ്റീവായിട്ടിരുന്ന ഒരാളാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ ഒട്ടും ആക്റ്റീവല്ല, എനിക്ക് എന്തോ ഒരു രോഗം ബാധിച്ചതുപോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒന്നിനും ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല മുതലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഏജിങ് പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാം. ഇനി ഇത് 4 വൈറ്റമിൻസ് ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്, അതായത് നമുക്ക് ഈ മീനുകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന മീനെണ്ണ ഗുളിക എന്നൊക്കെ പറയില്ല. അപ്പോൾ ഇതിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏജിങ് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം നമ്മൾ ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉറങ്ങുക. ആഹാരങ്ങളെല്ലാം എപ്പോഴും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങളായിരിക്കണം കഴിക്കേണ്ടത്. ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ വൈറ്റമിൻസും കൂടിയൊക്കെ ആകുമ്പോൾ മലശോധനയും മറ്റുമൊക്കെ ഒന്ന് പ്രോപ്പർ ആവാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലും അതുപോലെ തന്നെ ആഹാര രീതിയിലും വൈറ്റമിൻസിൻ്റെ കാര്യത്തിലും നമ്മളൊരു പ്രോപ്പറായിട്ട് ഒരു ഗൈഡ് ലൈൻ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏജിങ് നല്ല രീതിയിൽ കുറച്ച് തീർക്കാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ഇല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.